കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാതൃദിനാചരണം സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് നിർവഹിച്ചു.
ഏറ്റവും ആദരിക്കപ്പെടുന്ന വ്യക്തികളാണ് എന്റെ മുൻപിൽ നിൽക്കുന്നത്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ നിർവചിക്കുവാൻ വാക്കുകളില്ലാത്ത ഒരാളാണ് അമ്മ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു പ്രതിസന്ധിയിൽ തളർന്ന് ബുദ്ധിമുട്ടി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആദ്യമേ തിരക്കുന്നത് അമ്മ എന്തിയെന്നാണ് ചോദിക്കുന്നത്. അത് അപ്പനായാലും മക്കളായാലും വരുന്ന ആരാണേലും അടുത്തുള്ളവരായാലും അമ്മ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. കാരണം അത്രയ്ക്ക് പ്രാധാന്യമാണ് ഓരോ അമ്മമാർക്കും. മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അവര് വളരെ ദുഃഖിതരായി അവരുടെ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും നേരം വെളുക്കുമ്പോൾ മാതാപിതാക്കൾ, മാതാവ്, ഒരമ്മ ചെയ്യുന്ന കടമകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം കുട്ടികളൊക്കെ വളരെ താമസിച്ചെഴുന്നേൽക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഒരുക്കി അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷത വഹിച്ചു. KSSS executive director father Sunil Perumanoor, Kottayam ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, KSSS special educator sister Joicy SVM എന്നിവർ പ്രസംഗിച്ചു. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി KSSS നടപ്പാക്കി വരുന്ന സമൂഹാധിഷ്ഠിത പുനരധിവാസ പദ്ധതിയിലെ കുട്ടികളുടെ മാതാക്കളും വനിതാ സ്വാശ്രയ പ്രതിനിധികളും ദിനാചരണത്തിൽ പങ്കെടുത്തു. കോട്ടയം Social Service Forum resource person Saja Joy ബോധവൽക്കരണ സെമിനാർ നയിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി അമ്മമാരെ ചടങ്ങിൽ ആദരിച്ചു.